ഗോപകുമാർ സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
റവാഡ ചന്ദ്രശേഖരന്റെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് വിവാദം വലിയ രീതിയിൽ നടക്കുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം എന്ന് പറയുന്നത്, കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം നൽകിയ ഒരാളെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു പ്രഥമ സ്ഥാനത്തേക്ക് നിയോഗിക്കുക?
ആ ആ ആ
ഇത് പിണറായി വിജയന്റെയും മോദിയുടെയും ഒക്കെ ഒരു രാഷ്ട്രീയമാണ് ഇവിടെ നിഴലിക്കുന്നത് എന്നൊക്കെയാണ് അവരുടെ പ്രധാന വിമർശനം എന്ന് പറയുന്നത്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ആ ഇത് ഒരു ഒരു പമ്പര വിഡ്ഢിത്തം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് വേറെ കാര്യമില്ല. കാരണം എന്താ വെച്ചാല് കേരള പോലീസിന്റെ തലപ്പത്ത് നിയമിക്കുന്നത് സർവം സംഘപരിത്യാഗിയായ സന്യാസിമാരെയല്ല, മറിച്ച് പോലീസ് ഓഫീസർമാരെയാണ്. ഏത് പോലീസ് ഓഫീസറും ഇത്തരം ചില കാര്യങ്ങളിൽ ഇടപെട്ട് കാണും. ക്രമസമാധാന നില പാലിക്കാൻ അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ ചിലപ്പോൾ വെടിവെപ്പ് വേണ്ടി വരും, ലാത്തി ചാർജ് വേണ്ടി വരും. ഇത് ലാത്തി ചാർജ് ചെയ്യത്തില്ല, ആരെയും വെടിവെക്കത്തില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്തൊന്നും അല്ലല്ലോ ഒരു I P S officer police സർവീസിൽ കയറുന്നത്. സർവീസിൽ അദ്ദേഹത്തെ അന്വേഷിച്ച കേസുകൾ തെളിയിക്കുന്നുള്ള മെറിറ്റ്, പിന്നെ കൈക്കൂലിക്കൊക്കെ അതീതമായി നിഷ്പക്ഷമായും നിർഭയമായും നീതി നടപ്പിലാക്കാനുള്ള ഒരു പോലീസ് ഓഫീസറുടെ കഴിവ്, ഇതൊക്കെ നോക്കിയാണ് പിന്നെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ്സ്, ഇതൊക്കെ നോക്കിയാണ് അദ്ദേഹത്തിനെ പിന്നെ പിന്നെ ഡി ജി പി എന്ന് പറയുന്ന ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് വെക്കുന്നത്. അപ്പൊ വെടിവെപ്പ് നടത്തി എന്നുള്ളത് വലിയ കുറ്റകൃത്യമാണോ? അപ്പോൾ കുറ്റം ചെയ്ത ആളുകൾക്ക് കുഴപ്പമില്ല, അത് പിന്നെ പരിഹരിക്കാൻ അല്ലെങ്കിൽ ക്രമസമാധാന നില പാലിക്കാൻ നടത്തിയ ഒരു ശ്രമം കൊണ്ടൊരു പോലീസ് ഓഫീസറെ പ്രതിക്കൂട്ടി നിർത്തിയാൽ നാളെ പോലീസ് ഓഫീസർമാരാരെങ്കിലും വെടിവെക്കാൻ തയ്യാറാകും. അപ്പോൾ ഉദാഹരണത്തിന് കൂത്തുപറമ്പിൽ തന്നെ അന്ന് കാരണം എന്തായാലും ശരി, അത് എം വി ആർ മന്ത്രിയായിരുന്നു. എം വി ആറിന് നേരെ അക്രമം നടന്നപ്പോഴല്ലേ വെടിവെക്കേണ്ടി വന്നത്? അത് വെടിവെക്കേണ്ടി വരത്തില്ലേ? ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ വെടിവെക്കേണ്ടി വരും, പോലീസുകാരുടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വെടിവെക്കേണ്ടി വരും. എത്രയോ വെടിവെപ്പ് നടന്നിട്ടുണ്ട്. ആദ്യത്തെ പിന്നെ പിന്നെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്തല്ലേ ചന്ദനത്തോപ്പ് വെടിവെപ്പ് നടന്നത്? ആ വെടിവെപ്പിന് ആരെങ്കിലുമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ലേ നേതൃത്വം കൊടുത്തത്? വളരെ നിർഭാഗ്യകരമായ അന്തസ്സില്ലാത്ത ചില സമീപനമാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ആരെയും വെടിവെക്കാത്ത, ആരെയും നുള്ളിപ്പോലും നോവിക്കാത്ത ഒരു പോലീസ് ഓഫീസറെയാണ് ഇവർക്ക് ആവശ്യമെങ്കിൽ ഇവരെ അത്യാവശ്യം പോയി ഹിമാലയ സാനുക്കളിലെങ്കിലും സർവം സംഘ പരിത്യാഗികളായിരിക്കുന്ന സന്യാസിമാരാരെങ്കിലും സമ്മതിക്കുമെങ്കിൽ അവരെ പിടിച്ചുകൊണ്ടുവന്ന് ഡി ജി പി ആക്കുന്നതായിരിക്കും നല്ലത്. ഏത് പോലീസ് ഓഫീസറെ പ്രത്യേകിച്ച് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ധീരമായി തീരുമാനമെടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ഏത് പോലീസ് ഓഫീസറെ ഡി ജി പിയുടെ സ്ഥാനത്തേക്ക് നിയമിച്ചാലും അദ്ദേഹം എവിടെയെങ്കിലുമൊക്കെ ലാത്തി ചാർജ് നടത്തി കാണും, വെടിവെപ്പും നടത്തി കാണും, വെടിവെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിച്ചും കാണും. അതിനകത്ത് ഒരു കാര്യമില്ല. ഇത് വളരെ നിലവാരം കുറഞ്ഞ വെറും സബ്സ്റ്റാൻഡേർഡായ ഒരു പിന്നെ വിവാദമാണ്. പോലീസ് ഓഫീസർക്ക് ഇത് കേരള പോലീസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുണ്ടോ പ്രാപ്തിയുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇപ്പൊ ഔട്ട് ഗോയിങ് ഡി ജി പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആളുകളാരും അത്ര പിന്നെ ബഹുമാനത്തോട് ഓർത്തിരിക്കുന്ന ഒരു പേരല്ല അദ്ദേഹത്തിൻ്റേത്.
അപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞു. അദ്ദേഹത്തിന് ഒരു നിയന്ത്രണവും പോലീസിന്റെ മുകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്.
ഉം.
പക്ഷേ കേരളത്തിലെ ആളുകൾ ഓർത്തിരിക്കുന്നത് ചന്ദ്രശേഖരൻ നായർ എന്ന ഐ ജിയുടെ പേരിലാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം.
ഉം.
അങ്ങനെ എത്ര എത്രയോ പ്രഗത്ഭമതികളായ പോലീസ് ഓഫീസർമാര് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ചെയ്തു വന്ന അദ്ദേഹം കേണലാന്നോ മേജറാന്നോ ഞാൻ ഓർക്കുന്നില്ല, ഒരു ജോസഫ് ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എത്ര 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 പ്രഗത്ഭമതികളായ ഓഫീസർമാര് കേരള പോലീസിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഇതിലിപ്പോ ഒരു എന്താണ് ഇപ്പൊ യു പി എസ് സി നൽകിയ ഒരു കുറച്ച് ചുരുക്ക പട്ടിക ഉണ്ടായിരുന്നു. ആ അതിന് പുറത്തുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത് ഡി ജി പി ഇൻചാർജ് ആയിട്ട്. ഇതിന് സർക്കാർ നിയമോപദേശമടക്കം തേടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് രൂപപ്പെടുന്നത്?
അല്ല, ചുരുക്കപ്പട്ടികയിൽ പുറത്തുള്ള ഒരാളിനെ ചാർജ് കൊടുക്കാനോ നിയമിക്കാനോ നിയമപരമായ തടസ്സമൊന്നുമില്ലല്ലോ. ചുരുക്കപ്പട്ടികയിൽ മൂന്ന് പേരുടെ പേര് കൊടുത്തിട്ട് ഒരാളെ ഡി ജി പി ആക്കാനല്ലേ ആവശ്യപ്പെടാൻ ഒക്കുകയുള്ളൂ. അതിനകത്തൊരാളെ മറ്റൊരാളിനെ കൊടുക്കുന്നതിന് നിയമപരമായ പ്രശ്നം എന്താണ്?
അല്ല, അതുകൊണ്ടാണ് ഇത് സർക്കാരിന്റെ ഇഷ്ടക്കാരനെ നിയമിച്ചു എന്ന ഒരു ആരോപണം വരുന്നത്.
ഇതൊക്കെ അല്ല ഗൗതം, സർക്കാരിന് ഇഷ്ടക്കാരെന്ന് പറഞ്ഞാൽ യൂണിഫോം ഇട്ടിട്ട് പോലീസ് ഓഫീസറെ അല്ലേ നിയമിക്കാൻ പറ്റുള്ളൂ. മിനിമം പ്രിസ്ക്രൈബ്ഡ് സർവീസ് വേണമല്ലോ, അത്രയും സർവീസ് ഉള്ള ഒരാളിനല്ലേ.
അല്ല, അവിടെ ഇപ്പം ഇപ്പം വ്യക്തമാക്കിയോന്നറിയില്ല. അതായത് എന്തുകൊണ്ട് ഈ ചുരുക്ക പട്ടികയിൽ നൽകിയ പേരിൽ പേരിലുള്ള അവർക്ക് എന്തായിരുന്നു കുഴപ്പം, അവരെ ഒഴിവാക്കാനുള്ള കാരണം എന്താണോ, അതിനപ്പുറത്ത് നിന്നൊരാളെ തിരഞ്ഞെടുക്കാനുള്ള പ്രത്യേക കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും കൃത്യമായ വിശദീകരണങ്ങൾ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, പി ജയരാജൻ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് ആദ്യം ഈ ഒരു വിഷയം എടുത്തിട്ട് വലിയ രീതിയിൽ പ്രശ്നമാക്കിയത്. പിന്നീട് അദ്ദേഹം അത് മയപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുത്തത് എന്നുള്ള വാദമൊക്കെ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി.
അല്ല, അതാണ് ശരി. നമ്മളൊരാൾ മൂന്ന് പേരെ കൊടുക്കുമ്പോൾ മൂന്ന് പേരും ഈക്വലി നല്ല ഓഫീസർമാരായിരിക്കും. അവരിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരാളിനെ തിരഞ്ഞെടുക്കാനേ പറ്റുള്ളൂ. ഗവൺമെന്റ് ഒരാളെ ഡി ജി പിയുടെ സ്ഥാനത്തേക്ക് നിയമിക്കുമ്പോൾ ഗവൺമെന്റിന് ഗവൺമെന്റിൻ്റെതായ കാരണങ്ങൾ കാണും. അതെല്ലാം പബ്ലിക്കിനോട് പറയേണ്ട കാര്യമില്ല. അത് ഗവൺമെന്റ് ഡിസ്ക്രിഷനാണ്. ഒരാളെ നിയമിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നോക്കി വിലയിരുത്തുന്നതിന് പകരം വളരെ മുൻവിധിയോടെ വരാൻ പോകുന്ന ആള് അല്ലെങ്കിൽ വന്നു കഴിയുന്ന ആൾ, നാളെ ചാർജ് എടുക്കുന്ന ആൾ ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടാക്കും എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശാപം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഇത് ഈ മൂന്ന് പേരും സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ലാത്തവരായത് കൊണ്ട് ആണ് മറ്റൊരാളെ തെരഞ്ഞെടുത്തതെന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, അങ്ങനല്ല. ഒരു ഒരു പോലീസ് ഓഫീസറെ പിന്നെ ഡി ജി പിയുടെ സ്ഥാനത്തേക്ക് ഒരു പോലീസ് ഓഫീസറെ നിയമിക്കുമ്പോൾ അദ്ദേഹത്തിന് വിപുലമായ അധികാരമുള്ള ഒരു പദവിയാണ്.
ആ.
രണ്ട്, കേരളം പൊളിറ്റിക്കലി വളരെ സെൻസിറ്റീവായ രാജ്യമാണ്, സോറി സംസ്ഥാനമാണ്.
ഉം. ഉം.
ഒപ്പം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ വളരെ ശക്തമാണ് കേരളത്തിൽ.
ഉം. ഉം.
അത് പിന്നെ യു എൻ രേഖയിൽ തന്നെ പറയുന്നുണ്ട്, യു എൻ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, കേരളം ഒരു തീവ്രവാദത്തിന്റെ ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ഈ ഒരു സാഹചര്യത്തിൽ നല്ല ഇച്ഛാശക്തിയുള്ള ഒരു പോലീസ് ഓഫീസറെ അവിടെ വേണം എന്ന് ഗവൺമെന്റ് തോന്നിയാൽ അത് തെറ്റൊന്നുമില്ല. അങ്ങനെ ഗവൺമെന്റ് നിയമിച്ചെങ്കിൽ അത് രാഷ്ട്രീയത്തിന് അതീതമാണ്.
ഇതിൽ ഇപ്പോ അതെ, നമ്മളിപ്പോ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഈ ഏതൊക്കെയാണ് ഈ പേരുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഡി ജി പി റാങ്കിലുള്ള വിജിലൻസ് മേധാവിയായിട്ടുള്ള മനോജ് എബ്രഹാം, മറ്റൊന്ന് എസ് പി ജി അഡീഷണൽ ഡയറക്ടറായിട്ടുള്ള സുരേഷ് സുരേഷ് രാജ് പുരോഹിത്, മറ്റൊന്ന് ബറ്റാലിയൻ മേധാവി എം ആർ അജിത് കുമാർ തുടങ്ങിയവരുടെ പേരുകളാണ് തള്ളിക്കളഞ്ഞത്.
അതെ,
ഇവരുടെ പേരുകളാണ് യു പി എസ് സി നൽകിയത്.
ആ
അപ്പൊ ഇവരെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ഇപ്പം വിജിലൻസ് മേധാവിയായിട്ടുള്ള മനോജ് എബ്രഹാം ഒക്കെ മിടുക്കനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അപ്പം മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റവാഡയെ തെരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമാണോ യഥാർത്ഥത്തിൽ?
അതിനെ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പൊ മനോജ് എബ്രഹാമും അല്ലെങ്കിൽ ഈ പറഞ്ഞ പുരോഹിതോ അല്ലെങ്കിൽ വേറെ ഒരാളോ ആയിക്കോട്ടെ, അവരെ തിരഞ്ഞെടുക്കുമ്പോഴും ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകും.
ഉം, ഉം,
അവരുടെയൊക്കെ സർവീസ് റെക്കോർഡിലെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും പറ്റും.
ഉം,
അതിൽ സംശയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ മനോജ് എബ്രഹാമിന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹം മറ്റേ മോൻസൺ മാവുങ്കൽ ആ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയി എന്നുള്ളൊരു വിവാദം ഉണ്ടാകത്തില്ലേ?
ഉം, ആ,
ബെഹ്റയുടെ പേരിൽ വിവാദം ഉണ്ടായില്ലേ?
ഉം,
വിവാദങ്ങൾ പലതും ഉണ്ടാകും. പോലീസിലിരിക്കുന്ന ആളുകളുടെ പേരിൽ വിവാദങ്ങളുണ്ടാകും.
ഉം.
ചിലത് ശരിയായിരിക്കും, ചിലത് തെറ്റായിരിക്കാം.
അല്ല, ഉം, നമുക്കറിയാം കൂത്തുപറമ്പ് വെടിവെപ്പിലാണ് ഏഹ്, എന്താണ് ഒരു ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ എന്താണ് ഒരു സമര പോരാളിയായിട്ട് അവര് വിശേഷിപ്പിക്കുന്ന കണ്ണൂരിൽ നിന്നുള്ള പുഷ്പൻ, പുഷ്പനെ അറിയാമോ ഞങ്ങൾക്ക് പുഷ്പനെ അറിയാമോ തുടങ്ങിയ പാട്ടുകളൊക്കെ വലിയ ഹിറ്റാണ്. അപ്പൊ അത് അത്തരത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളെ നിയമിക്കാന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ വിവാദം ഉണ്ടാവും, അത് രാഷ്ട്രീയപരമായിട്ട് ദുരുപയോഗപ്പെടുത്തും എന്നൊക്കെയുള്ള ഒരു ആലോചന തീർച്ചയായിട്ടും വേണ്ടതായിരുന്നു. കാരണം കൂത്തുപറമ്പ് വെടിവെപ്പ് എന്ന് പറഞ്ഞൊരു ഒരു നിസ്സാരപ്പെട്ടൊരു സംഭവമല്ല.
ആ അല്ല ഗൗതം, അതിനേക്കാളൊക്കെ വലിയ ഗൗരവമായ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം,
അതായത് നിലമ്പൂർ എം എൽ എ ആയിരുന്ന കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചു.
ഉം,
കുഞ്ഞാലിയെ നിലമ്പൂരുകാർ വിളിച്ചിരുന്നത് സഖാവെന്നാണ്.
ഉം, ഉം,
അദ്ദേഹം വെടിയേറ്റ് മരിച്ചു. കുഞ്ഞാലിയുടെ പേരിൽ വലിയ വിവാദമുണ്ടായി.
ഉം,
കുഞ്ഞാലിയുടെ വിധവയുമായിട്ട് ഇലക്ഷൻ പ്രചരണം നടത്തി.
ഉം,
അന്ന് ആ കേസിൽ പ്രതിയായി ചേർത്തിരുന്നത് ആര്യാടൻ മുഹമ്മദിനെയാണ്.
ഉം,
പിന്നീട് അദ്ദേഹം നിരപരാധിയാണെന്ന് കണ്ടെത്തി വിടുകയും ചെയ്തു, വിട്ടയക്കുകയും ചെയ്തു.
ഉം, ഉം,
ആര്യാടൻ മുഹമ്മദ് അവിടെ മത്സരിച്ചപ്പോൾ ഇടതുപക്ഷം സി പി എം ആര്യാടൻ മുഹമ്മദിനെ പിന്താങ്ങിയില്ലേ?
ഉം, ഉം, ആ,
അപ്പൊ അതിനകത്ത് ഇതൊക്കെ സി പി എമ്മിനകത്ത് വന്നിട്ടുള്ളൊരു കാര്യമല്ലേ?
ഉം, ഉം,
ഇതൊക്കെ നമുക്ക് ഇത് രാഷ്ട്രീയമെന്ന് പറയുന്ന ഒരു സാധ്യതയുടെ കലയാണ്.
ഉം,
അത് ആ സാഹചര്യത്തിനനുസരിച്ച് തീരുമാനമെടുക്കാനൊക്കൂ.
ഉം,
റവാഡ ചന്ദ്രശേഖരനെ പിന്നെ ഡി ജി പി ആക്കിയതിന്റെ കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ട യാതൊരു ഉത്തരവാദിത്വം ഗവൺമെന്റിനില്ല.
ഉം,
ഗവൺമെന്റിന് ഗവൺമെന്റിൻ്റെതായ കാരണമുണ്ട്. ഇതിനു മുമ്പ് പലരെയും ഡി ജി പിമാർ വെച്ചിട്ടില്ലേ?
ഉം,
കരുണാകരന്റെ കാലഘട്ടത്തിലും ഡി ജി പി ഒന്നില്ലേ?
ഉം,
അന്ന് പിന്നെ മധുസൂദനനും ജയറാം പടിക്കലുമായിട്ടുള്ള തർക്കവും ഡി ജി പി നിയമനത്തിനുള്ള രീതികളും ഒക്കെ കോൺഗ്രസ്സുകാർ മറന്നുപോയത്.
ഉം,
അവരുടെയൊക്കെ മെറിറ്റും ഡിമെറിറ്റും ഒക്കെ കേരളം ചർച്ച ചെയ്തതല്ലേ?
അപ്പൊ അതൊക്കെ മറന്നിട്ട് ഇപ്പോഴുണ്ടാക്കുന്ന ഈ വിവാദത്തിനോട് ഞാനൊരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും കാണുന്നില്ല. നമ്മുടെ രാജ്യത്ത് ക്രമസമാധാനം നിലനിൽക്കണം. നിഷ്പക്ഷമായും നിർഭയമായും പോലീസ് സേനയെ നയിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. പോലീസിന്റെ തലപ്പത്തൊന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ പൗരൻ മാത്രമാണ്.
ഉം.
ഞാനൊരു ലോ അബൈയിങ് സിറ്റിസൺ ആണ്, നിയമം അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം. ഉം.
അപ്പൊ നിയമം അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതമായി നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പോലീസ് ഓഫീസറെ കണ്ടുപിടിച്ച് ഗവൺമെന്റ് നിയമിച്ചെങ്കിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഉം. ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ മെറിറ്റ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞെങ്കിലല്ലേ അറിയുള്ളൂ.
ഉം.
മുൻവിധിയോടെ മറ്റൊരാളായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ കൂത്തുപറമ്പിൽ വെടിവെപ്പ് നടന്നപ്പോൾ ഇദ്ദേഹം പോലീസ് ഓഫീസറായിരുന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു പ്രാധാന്യവുമില്ല. അത്
ഇതിലിപ്പം ഇതിലിപ്പോ ഒരു വിഷയം എന്ന് പറയുന്നത് ഇപ്പം സഖാക്കൾ, ഇപ്പം പാർട്ടിയിലെ ചില ഏഹ്, വിഭാഗം സഖാക്കൾ തന്നെയാണ് ഇപ്പൊ ഇതുമായിട്ട് ഇത് പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഇപ്പോ നമുക്ക് ഇപ്പൊ പിന്നെ അത് മാത്രമല്ല, ഈ റവാണ്ടയ്ക്ക് കൂടുതൽ താല്പര്യം ബി ജെ ബി ജെ പിയോടാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിശ്വസ്തനാണ് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ പലരും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അല്ല, അത് കേന്ദ്ര സർവീസിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്തരം പിന്നെ ആരോപണങ്ങൾക്ക് സർവ്വസാധാരണമാണ്. ഇപ്പൊ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്, അദ്ദേഹവുമായിട്ട് അവിടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ നല്ല ബന്ധമല്ലേ പുലർത്തേണ്ടത്?
ഉം, അതെ, കേന്ദ്ര ഇന്റലിജൻസിൽ പതിനാറ് കൊല്ലമായി അവര് അദ്ദേഹം വർക്ക് ചെയ്യുന്നു.
അപ്പൊ അത് തന്നെ ഒരു നല്ല ട്രാക്ക് റെക്കോർഡല്ലേ?
ഉം, ഉം,
അപ്പൊ ഇത് മെറിറ്റ് അനുസ അടിസ്ഥാനത്തിൽ ഒരു പോലീസ് ഓഫീസറെ നിയമിച്ചു കഴിയുമ്പോൾ അതിൻ്റെ പേരിൽ പണ്ട് വെടിവെക്കാൻ പോയി, അതല്ലെങ്കിൽ ലാത്തി ചാർജ് നടത്തുന്നതിന് നേതൃത്വം കൊടുത്തു എന്നൊക്കെ പറയുന്നത് വളരെ പെറ്റി പൊളിറ്റിക്സ് ആണ്.
ഉം, ഉം.
അത് സി പി എമ്മുകാർ പറഞ്ഞാലും കോൺഗ്രസ്സുകാർ പറഞ്ഞാലും പെറ്റി പൊളിറ്റിക്സ് ആണ്. ഇത്
ഇത് ഇതൊരു ഇതൊരു പക്ഷേ അതായത് ഇപ്പോ അജിത് കുമാറിന്റെ കാര്യത്തില് സി പി എമ്മിന് ഇടത് സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നു. അത് വലിയ പ്രശ്നമായി. അതായത് അവസാന നിമിഷം വരെ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ കളികളും നടത്തി, പക്ഷെ ഒന്നും നടന്നില്ല. അവസാനം ഏഹ്, എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വന്നു. അപ്പോ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കുക, അതിലൂടെ ഏതെങ്കിലും രീതിയിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുക, ചില വിഭാഗത്തെ എന്താണ് അനുകൂലമായിട്ട് നിർ-, നിർത്തുക എന്നതൊക്കെ ആയിരിക്കുമോ ഇതിലുള്ളൊരു മറ്റൊരു രാ-, വേറെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അതിന്റെ രാഷ്ട്രീയം?
അല്ല, ഇപ്പൊ എം ആർ അജിത് കുമാർ വന്നപ്പോഴേ എം ആർ അജിത് കുമാറിന്റെ പേരിൽ വന്നൊരു ആരോപണം എന്ന് പറഞ്ഞത് രണ്ട് മൂന്ന് ആരോപണം വന്നു.
ആ, ആറ്.
ഒന്ന്, അദ്ദേഹം വരുമാനത്തിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞാണ് പി വി അൻവർ കേസ് കൊടുത്ത ഒരു കാര്യം.
ഉം, ഉം.
രണ്ടാമത്തെ കാര്യം, പിന്നെ പിന്നെ ഇദ്ദേഹം നമ്മുടെ ആർ എസ് എസിന്റെ തലവന് ഇവിടെ വന്ന് മോഹൻ ഭഗവത് വന്നപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടു എന്നുള്ളത്.
ആ, അതെ, അതെ. അതാണ് പ്രധാ-, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെ.
അതിനകത്ത് എന്ത് പ്രാധാന്യമാണ് പ്രാധാന്യമുള്ളത്? കേരളത്തിലെ ഒരു എ ഡി ജി പി,
ഉം.
ഒരു ആർ എസ് എസ് എന്ന് പറയുന്നൊരു സാംസ്കാരിക സംഘടന, അവരെ കേരള കേന്ദ്ര ഭരണത്തിനകത്ത് വലിയ പങ്കുണ്ട്.
ഉം.
കേരളത്തെ പോലെ സെൻസിറ്റീവായ ഒരു സംസ്ഥാനത്ത് ആർ എസ് എസിന് ഒരുപാട് ശാഖകളുണ്ട്, പ്രവർത്തകരുണ്ട്.
ഉം.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ തലവനെ കണ്ടാൽ എന്താണ് കുഴപ്പം?
ഉം.
അല്ല, എനിക്ക് മനസ്സിലായി. അദ്ദേഹം കാന്തപുരം അബ്ദുള്ളയെ കണ്ട പിന്നെ കണ്ടാലും ഒരു കുഴപ്പമില്ല, മോഹൻ ഭഗവതിനെ കണ്ടാലും കുഴപ്പമൊന്നുമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അതിനകത്ത് ക്രമസമാധാന നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നിലനിർത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലുമൊക്കെ കാണേണ്ടി വരും.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ തെറ്റ് വല്ലതും ഉണ്ടോ?
ഉം.
തീരുമാനത്തിൽ പക്ഷാപാതപരമായി അദ്ദേഹം എന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ?
ഉം.
അത് പരിശോധിച്ചാൽ മതി. അല്ലാതെ മോഹൻ ഭഗവതിനെ കാണാൻ പോയതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ കുഴപ്പമുണ്ടായി എന്ന് പറഞ്ഞാൽ, മോഹൻ ഭഗവതല്ല ഏത് മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഏത് സാംസ്കാരിക സംഘടനയുടെയോ ആളിനെ പോയി കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
എന്ത് കുഴപ്പമാണ്?
ഉം.
അതൊന്നും ഇതൊക്കെ ചുമ്മാ കേരളത്തിൽ വേറെ പണിയില്ലാത്തതുകൊണ്ട് പിന്നെ ഈ മാധ്യമങ്ങളും ഒരു പണിയില്ലായിരിക്കുന്ന കുറേ രാഷ്ട്രീയക്കാരും കൂടെ കുത്തിപ്പൊക്കി ഉണ്ടാക്കുന്ന നാലാം തരം വിവാദമാണ്.
ഉം. ഉം.
എം ആർ അജിത് കുമാറിന് കൊടുക്കുകയോ കൊടുക്കണ്ടാതിരിക്കുകയോ ചെയ്യേണ്ടത് ഗവൺമെന്റ് എടുക്കേണ്ട തീരുമാനമാണ്.
ഉം.
അതൊരാളെ പോയി കണ്ടു എന്നുള്ള നിലയിൽ നിഷേധിക്കുന്നതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ എത്രയോ പോലീസ് ഓഫീസർമാർ ഉന്നതന്മാരായ പിന്നെ ഇത്തരം പിന്നെ മതമേലധ്യക്ഷന്മാരെ കാണുന്നുണ്ട്, സംഘടനകളുടെ നേതാക്കന്മാരെ കാണുന്നുണ്ട്, ഒക്കെ കാണുന്നില്ലേ?
ഉം.
അതൊക്കെ വേണ്ടി വരും, പോലീസുകാരുടെ ചുമതലയുടെ ഭാഗമാണതൊക്കെ.
ഉം. ഉം.
അതൊക്കെ അത്തരത്തിൽ കണ്ടാൽ മതി, അതിനപ്പുറത്ത് ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും സർ, ഈ പോഡ്കാസ്റ്റ് ടോക്കിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി.
Okay okay welcome.